സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് മെയ് ദിനം ആചരിച്ചു. പൊതുസമ്മേളനം സിഐടിയു ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു. ചൂഷണത്തിന്റെയും അടിമത്തത്തിന്റെയും ചങ്ങലകൾ തകർത്തെറിഞ്ഞ് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നീ മുദ്രാവാക്യമുയർത്തി അമേരിക്കയിലെ ചിക്കാഗോവിൽ തൊഴിലാളികൾ നടത്തിയ പോരാട്ടത്തിന്റെ സ്മരണ പുതുക്കുന്ന മെയ് ദിനം കായംകുളത്ത് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു.
തൊഴിലാളികളും തൊഴിലാളി പ്രസ്ഥാനങ്ങളും നേടിയ ചരിത്രപരമായ പോരാട്ടങ്ങളുടെയും നേട്ടങ്ങളുടെയും ഓർമ്മ പുതുക്കുന്ന ദിനം മെയ് ദിനം. മെയ് 1 സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് കായംകുളത്ത് വമ്പിച്ച മെയ് ദിന റാലി നടക്കുകയാണ്.
കായംകുളം എൻഎസ് സ്മാരക മന്ദിരത്തിൽ നിന്നും നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്ത മെയ്ദിന റാലിയും പാർക്ക് മൈതാനത്ത് പൊതുസമ്മേളനവും നടന്നു. സമ്മേളനം സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള പ്രക്ഷോഭത്തിന്റെ 22-ാമത്തെ പണിമുടക്ക് നടക്കുകയാണ്. ആ പണിമുടക്ക് രാജ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള പണിമുടക്കാണ്. ഈ നാടിന്റെ പൊതു താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പണിമുടക്കാണ്. മെയ് 20-ാം തീയതി ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ശക്തമായ പണിമുടക്ക് നടത്താനാണ് കഴിഞ്ഞ മാർച്ച് മാസം 18-ാം തീയതി ഡൽഹിയിൽ ചേർന്ന സംയുക്ത ട്രേഡ് യൂണിയന്റെ കൺവെൻഷൻ തീരുമാനിച്ചത്.
എഐടിയുസി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ ഷിജി അധ്യക്ഷത വഹിച്ചു. B Abin Shah, K P Mohandas, Sreenivasan, T A Nasar, advocate Unni J Variyath, S K Naseer, Rahim Koppara, K Raghunath, B S Benny, V Prasad, Priya S, Rama Abhilash, Raju K, Ashraf K, Soman തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജീവൻ ബലിയർപ്പിച്ച അനേകം തൊഴിലാളികൾ, അവരുടെ സ്മരണ പുതുക്കുന്ന ദിനമാണ് മെയ് 1. മെയ് 1 ലോക തൊഴിലാളികൾ സാർവദേശീയമായി മെയ് ദിനം ആചരിക്കുകയാണ്.
News bureau, Kayamkulam.